ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്നൊരു സൺഡേ ദിവസമാണ് കേട്ടോ. സൺഡേ ആയിട്ട് രാവിലെ 9:30 മണിയായിരുന്നു എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. ആ ഒരു തണുപ്പിൽ അങ്ങോട്ട് കിടന്നുറങ്ങി. ചാനൂട്ടൻ ഉറങ്ങി, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റി കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നാളും കൂടി ഇത്തിരി മുന്നേ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കും എന്നിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് ദോശക്കടയിൽ നിന്ന് ദോശ വാങ്ങാമെന്ന്. ഞങ്ങൾ ചില ദിവസമൊക്കെ ഇതേപോലെ സൺഡേസൊക്കെ വൈകി എഴുന്നേൽക്കുമ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട്, ചിലപ്പോഴൊക്കെ തലേന്നേ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ കിടക്കും, നമുക്ക് ദോശക്കടയിൽ നിന്ന് വാങ്ങാം, അതുകൊണ്ട് നേരത്തെ എണീക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരു സമാധാനമാണ് സത്യം പറഞ്ഞാൽ. ഇന്നലെ പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ എന്തുണ്ടാക്കും എന്നിങ്ങനെ വിഷമിച്ച് നിന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് ദോശക്കടയിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞ് ഏട്ടൻ ദാ ഇപ്പോൾ കടയിലേക്ക് പോയേക്കാണ് ദോശ വാങ്ങാൻ കേട്ടോ. ആളെത്തിയെന്ന് തോന്നുന്നു. ഏട്ടൻ ദോശയൊക്കെ വാങ്ങി. നല്ല മഴയായിരുന്നു കേട്ടോ, അപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ടാ പോയത്. അപ്പോൾ ദോശയൊക്കെ വാങ്ങിയതാ വന്നിട്ടുണ്ട്. ഷാനുട്ട് എന്താ അത്? ചൂടുണ്ടോ പാപ്പം? വാ, അകത്തുണ്ട് വെക്കാ, പുറത്ത് വെക്കല്ലേ. ബാ ചൂട് മമ്മ.
അത് രാവിലെ തന്നെ ആർക്ക് കൊടുത്തേ?
രാവിലെ തന്നെ അത് ചോദിച്ചു കൊടുത്തു. പാപ്പം പാപ്പം എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ഉഴുന്നുവട ദോശക്കടയിൽ ഉഴുന്നുവട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ചൂടുണ്ട്. ദോശയാണെങ്കിലൊക്കെ നല്ല ചൂട്. പിന്നെ 3 തരം ചമ്മന്തികളുണ്ടാവും. ചമ്മന്തിയല്ല, കറികൾ. 2 തരം ചമ്മന്തി, പിന്നെ ഒരു സാമ്പാറും ഉണ്ടാവും. ഏട്ടൻ ഫ്രഷ് ആവാനൊക്കെ പോയി. ഞാനപ്പോൾ നല്ലൊരു കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പാലൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചു. നമ്മുടെ നെസ്കഫെ കോഫി ഇരിപ്പുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഒരു അടിപ്പൻ കോഫിയൊക്കെ ഉണ്ടാക്കാം. ആ പാലൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്താ കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് വെച്ചു.
എന്താണ് അവിടെ?
പിന്നെ ഇത് ഷാനൂട്ടനുള്ളതാണ് കേട്ടോ.
അതിനെ കളഞ്ഞത്?
ഷാനൂട്ടന് ഒരു എന്താണ് ചോക്ലേറ്റ് മിൽക്ക് പോലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഓർത്തിട്ട് അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് ഫ്ലേവറുള്ള ഒരു പ്രോട്ടീൻ പൗഡർ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ അത്. ബേബീസിൻ്റെ, ജൂനിയേഴ്സിൻ്റെയാണ്. ചൂടുണ്ടിട്ട് എടുക്കരുതേ. ഷാനു എന്താ അത്? എന്തുമ്മാ അത്? എന്ത് പാപ്പമാണത്? ഇതെന്താ? ചൂടുണ്ട്. ഇതെന്താ? ഇതെന്തമ്മാ? പറയണില്ലല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. TV ഒക്കെ കണ്ട്.
ചോക്ലേറ്റ് മിൽക്കാ? ചൂടാണ്, അമ്മ ആറിയിട്ട് തരാം. അവന് ഇഷ്ടമാണ് കേട്ടോ ആ ഒരു പാല്. ഇപ്പൊ പാൽ അത് കാരണം കുടിക്കുന്നുണ്ട്. അവന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ തന്നൊരു പ്രോട്ടീൻ പൗഡറാണത്. എന്തോ ചോക്ലേറ്റ് മിൽക്ക് ചൂടുണ്ട് പൊന്നാ, ചൂടല്ലേ? ചൂടാറിയിട്ട് അമ്മ തരാം. സാമ്പിള് പോലത്തെ ഒരു പാക്കറ്റ്സാണ്, രണ്ട് പാക്കറ്റ്സാണ് ഡോക്ടർ തന്നത്. ഇനിയിപ്പോൾ അവന് ഇഷ്ടപ്പെട്ടത് കൊണ്ടിട്ട് എന്തായാലും അത് വാങ്ങണം. തരാം, അമ്മ തരാം. ഏട്ടാ ദോശ അവിടുത്തെ നല്ല കറികളും ഒക്കെ നല്ലതായിരിക്കും കേട്ടോ.
എന്താണ്?
എന്താ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ അടുക്കളയിൽ വന്ന് കുറച്ച് പണിയിലായിരുന്നു. തേങ്ങയൊക്കെ ചിരകി ചിക്കനൊക്കെ ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ ഇതാ ഇത് കാണുമ്പോഴേ അറിയാലോ, ഇന്നൊരു തട്ടിക്കൂട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിലേക്കുള്ള സാലഡിനൊക്കെ ഉള്ള അരിഞ്ഞു വെച്ചു. ഇനി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കുന്ന ആൾ നമ്മുടെ ഏട്ടനാണ് കേട്ടോ. ഇന്ന് ഏട്ടൻ്റെ വകയാണ് കുക്കിങ്. അപ്പോൾ നമുക്ക് ഏട്ടൻ്റെ കുക്കിങ്ങൊക്കെ കാണാം. ഏട്ടൻ അങ്ങനെ കുക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഏട്ടൻ്റെ കുക്കിംഗ് ആയിക്കോട്ടെ ഇന്ന്. ഞാൻ എന്താ ഷാനൂട്ടൻ്റെ പരിപാടിയൊക്കെ നോക്കാൻ പോകണം. അതിനെ കുളിപ്പിക്കണം, ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇപ്പോൾ കുളിക്കാനായിട്ട് എന്നെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ ആള്. അതാ ഏട്ടൻ കുക്ക് ചെയ്യാനായിട്ട് കയറിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, സവാളയൊക്കെ ഇട്ട് വഴറ്റാനായിട്ട് വെച്ചു. ഏട്ടൻ കല്ലുപ്പ് തപ്പാണ് കേട്ടോ. ഏട്ടൻ കല്ലുപ്പിലേ ഉണ്ടാക്കുള്ളൂ. പക്ഷെ എനിക്ക് കല്ലുപ്പിൽ ഉണ്ടാക്കാനായിട്ട് അറിയൂല കല്ലുപ്പിൻ്റെ അളവ്. എന്തേലൊക്കെ പറഞ്ഞുകൊണ്ട് കുക്ക് ചെയ്യേട്ടാ.
എന്ത് പറയാ,
ഇതെങ്ങനെയാണ് ഏട്ടൻ പഠിച്ചത് ഈ കുക്കിങ്, chicken curry ഉണ്ടാക്കാൻ? ഇത് ആരുടെ റെസിപ്പിയാ?
ആ റെസിപ്പി അല്ല നമ്മളാ ഉണ്ടാക്കാനല്ല പോകുന്നു.
അമ്മ പറഞ്ഞെന്നാണോ? അമ്മയുടെ കണ്ടുപിടിച്ചാണോ? പിന്നെ യൂട്യൂബാ?
ഒന്നുമില്ല, നമ്മളിങ്ങനെ ഉണ്ടാക്കുക. That's all. ഇതിന്റെ അടപ്പോ
അവിടെ അത് തന്നെ ചില്ലിൻ്റെ കൂടെ തന്നെ അതിൻ്റെ.
തന്നെയാണോ?
ആയിട്ട് മടിയെ. ഇതിപ്പോ പണി മുക്കാലും ഞാനാണ് എടുത്തേക്കണത്. ഏട്ടൻ വെറുതെ ഉണ്ടാക്കണമെന്നുള്ള പേര്.
ഇഞ്ചി വെളുത്തുള്ളി, വെളുത്തുള്ളി ഇതില്ലേ ഇതില്?
ആ കുറച്ചല്ലേ ചിക്കനുള്ളൂ. അപ്പം അതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തു. ഇതൊക്കെ പൊളിച്ച് ചതച്ച് വെച്ചത് ഞാൻ. അപ്പോൾ കറി ഉണ്ടാക്കുന്നത് ആര്? ഞാനും ഏട്ടനും കൂടി. ഏട്ടന് മാത്രം ക്രെഡിറ്റ് തരില്ല. കറി നന്നായാൽ എനിക്കും കൂടിയാണ് അതിൽ പങ്ക്, അല്ലേ ഏട്ടാ? അവിടെ മോൻ നോക്കട്ടെ. കറി ചീത്തയാൽ ഏട്ടന് മാത്രമായിരിക്കും അതിന് പൂർണ്ണ ഉത്തരവാദിത്തം.
അവിടെ നിൽക്കുന്നു.
ഏട്ടൻ എനിക്ക് കുക്ക് ചെയ്ത് തന്ന എപ്പോഴായിരുന്നു ഓർക്കണണ്ട? എനിക്ക് കൊറോണ പിടിച്ച് കിടന്നപ്പോൾ അന്ന് ഏട്ടൻ പുട്ടുണ്ടാക്കാൻ പഠിച്ചു, സാമ്പാർ ഉണ്ടാക്കാൻ പഠിച്ചു അല്ലേ ഏട്ടാ? ദോശമാവ് തനിയെ ഉണ്ടാക്കി. ഇതൊക്കെ ഓർക്കുന്നുണ്ടോ? മുളക് പൊടി ഇടണ്ട കേട്ടോ, ചിക്കൻ മസാലയിൽ മുളക് ഉള്ളതാണ്, അത് നോക്കിയിട്ടോ. എരിഞ്ഞ് പുകക്കരുത് എന്നെ. കുറ്റവും കുറവുണ്ടെങ്കിൽ ഞാൻ അതേപോലെ തന്നെ പറയൂട്ടാ.
മല്ലിപ്പൊടി എന്താ?
വിഷമം തോന്നിയാലും പറയും ഞാൻ.
ഇതാണോ?
ആ സംസാരിക്കേട്ടാ എന്തെങ്കിലുമൊക്കെ. ഏട്ടൻ്റെ ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ നാണോന്ന് വിചാരിക്കില്ല അല്ലെങ്കിൽ എല്ലാവരും. ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കണതിലെ ചേട്ടന് മിസ് ചെയ്യണ കറി ഏതാണ്?
അമ്മ ഉണ്ടാക്കണ ഏത് കറിയും, എല്ലാ കറിയും അമ്മ മിസ് ചെയ്യണല്ലേ, ഒരു കറിയും ഇല്ല.
എല്ലാം മിസ്സിങ് ആണ്.
അതിനെ പോയി അവിടെ പോയൊക്കെ, അതിനെ പോയൊക്കെ എന്താണ് ചെയ്യണ നോക്കിയൊക്കെ.
ഉറക്കെയൊക്കെ പറയാ, എന്നാലേ ഇതെല്ലാം കേക്കോളൂ കേട്ടാ. മുന്തിരെടുത്ത് കളിക്കണാണ്. അടച്ചു വെച്ചു. ഏട്ടൻ എന്താ ചെയ്യണമെന്ന് നോക്കാം. അവനെ കുളിപ്പിച്ച് വൃത്തിയാക്കിയ ആളാണ്. മുന്തിരി കുറച്ച് ആ കിസ്മിസും ഇതൊക്കെ കണ്ടപ്പോഴേക്കും അത് കുറച്ച് കൊടുത്തിരുന്നു. അവൻ തനിയെ മുന്തിരി വെള്ളം ഉണ്ടാക്കി കുടിക്കുകയാണ്. ചാനുട്ടാ പടിയെടുക്കണ പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കിയിട്ടും കാര്യമില്ല. ഓക്കെ, അവിടെ നിന്നോ.
എന്തൊക്കെയാ ഇടുന്നത്? മുളക് പൊടി. ആദ്യം തന്നെ ഞങ്ങളൊക്കെ മഞ്ഞപ്പൊടി ഇടാറ്. മഞ്ഞൾപ്പൊടി,
ഇത് മല്ലിയല്ലേ?
ആ മല്ലിപ്പൊടി. മറ്റേ ലൈറ്റും കൂടി ഇടായിരുന്നല്ലേ, വെട്ടക്കുറവ് പോലെ. നമുക്ക് ബിരിയാണി ആക്കിയാലോ? വേണ്ടല്ലേ?
ഇനി അത് സോട്ടായിട്ട് വരണം. ഇല്ലട്ടോ, ചിക്കൻ മസാലയും കൂടി ഇടാനുണ്ട്. എരിവുള്ളതാണേ. ഏട്ടൻ മസാല പൊടികളൊക്കെ കുറച്ചിടണല്ലേ? ഞാൻ കുറച്ചധികം ഇടാറുള്ളൂ. ഏട്ടന് ഓവർ സ്പൈസസ് ഇഷ്ടമല്ല.
ഞാൻ വെറുതെ മസാല അങ്ങനെ തിന്നി.
അതൊക്കെ ഞാൻ ഓർപ്പിച്ചു തന്നിട്ട് വേണം അല്ലേ? ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് സലാമിക്കാന്റെ കടയിൽ നിന്ന് വാങ്ങുന്ന ഗരം മസാലപ്പൊടി. എനിക്കതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. നാച്ചുറലായിട്ട് പൊടിച്ച ഒരു സ്മെല്ലായിരിക്കും.
ചെറുനാരങ്ങ ഉണ്ടോ?
ആ,
ചെറുനാരങ്ങ.
ചെറുനാരങ്ങ വേണോ തൈര് വേണോ? കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോ ഇതൊക്കെ ഒഴിക്കുവോ? പിരിയൂലേ? ഇല്ലല്ലേ, ഞാൻ ഒഴിക്കാറില്ല. തക്കാളിയുടെ പുളിപ്പ് ഉണ്ടാവാറുള്ളൂ. അപ്പൊ തക്കാളി ഇട്ട് കൊടുത്തു. ഞാൻ പോയി തേങ്ങാപ്പാൽ പിഴിയട്ടെ. ചേട്ടനും ഉണ്ടാക്കിയൊക്കെ പിടിച്ചേട്ടനും പണി മൊത്തം എനിക്കെന്ന് പറഞ്ഞ അവസ്ഥയായി. തേങ്ങാപ്പാല് ഏട്ടാ, ഒരു നിമിഷം ഏട്ടനാണിതെന്ന് ചിന്തിച്ച് ഞാൻ എന്താ പിഴിഞ്ഞെടുക്കട്ടെ. ഏട്ടന്റെ ചോരൊക്കെ ഞാൻ ഇങ്ങനെ ഊറ്റിയെടുക്കും, നോക്കിക്കോ. തേങ്ങാപ്പാലിലാണ് കറിയുടെ ടേസ്റ്റ് എന്നാണ് ഏട്ടൻ പറയണത്. എന്നാ പിന്നെ പാക്കറ്റ് പൊടി വാങ്ങിച്ചോണ്ട് വാ. അത് ചെയ്യൂല, പിഴിയാൻ ഞാനുണ്ടല്ലോ ഇവിടെ.
മല്ലിയില.
മല്ലിയില പാത്രത്തിൽ അരിഞ്ഞില്ല. ഏട്ടന് അരിഞ്ഞു വെക്കണ ഇഷ്ടല്ലല്ലോ. ചിക്കനൊക്കെ കഴുകി ആകെ ഇത്രയും ചിക്കനുള്ളൂ. ഞാൻ വേണമെങ്കിൽ ഇളക്കാം, എന്റെയും കൂടെ കൈപ്പുണ്യം ചേരട്ടെ ഇതില്.
ഉണ്ടോ?
ആവശ്യമില്ല, എന്നാ വേണ്ട. ഇളക്കാൻ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടാ. ഇളക്കാനാവും ബെസ്റ്റ് ആണ്. അരിയണ്ട, അരിഞ്ഞാലല്ലേ തണ്ടിന്റെ ഫ്ലേവറൊക്കെ ഇറങ്ങുള്ളൂ. ഏട്ടാ, കുക്കിങ്ങിൽ ഏട്ടൻ കുട്ടിയാണ്. കഴിച്ചു നോക്കിട്ട് പറയാല്ലേ. ചിക്കൻ ഇട്ട് കൊടുക്കാം. ചെറുതാക്കിയില്ല, ഒന്നും കൂടി ചെറുതാക്കായിരുന്നു അല്ലേ?
കുഴപ്പമില്ല.
ഇളക്കണ്ട.
ചെയ്ത് അതിന്റെ ഒരു ഇനി ഇളക്കും.
എന്താ ശ്രീക്കുട്ടി ഇനി ഇളക്കൂല? ഒരു മിനിറ്റ് പോലും ആയില്ലല്ലോ അടച്ചു വെച്ചിട്ട്. നല്ല രസമുണ്ട്. അയ്യോ, മറ്റാളവിടെ എന്താണ്ടൊക്കെ കാട്ടുന്നുണ്ട് കേട്ടാ. ഷാനുട്ടൻ ഭയങ്കര അവിടെ എന്താണ്ടൊക്കെ ഷാനുട്ടാ വന്നുണ്ട്.
എന്തോ പാപ്പുണ്ടായി തരട്ടെ ഞാൻ.
പാപ്പം വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അച്ഛൻ ഉണ്ടാക്കട്ടെ. അച്ഛന് ചിക്കൻ പാപ്പം ഉണ്ടാക്കണത്. കുട്ടിന് വേണോ? എന്താ കാണണോ? അച്ഛൻ കാണിച്ചു. അച്ഛന്റെ ചിക്കൻ പാപ്പം കാണാൻ വന്നാണ് വിട്ട്. ഉപ്പിടറോ? ഇച്ചിരി ഉപ്പിടിപ്പിച്ചേട്ടാ, ഭയങ്കര ഇഷ്ടമാണ്. കൂടി പോവോ? ഒരു നുള്ളു വേണമെങ്കിൽ ഇടിപ്പിച്ച് നോക്ക്. എന്തെന്നാണ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ കുക്ക് ചെയ്യുമ്പത്തേനും ഉപ്പ് ഇടാൻ വരും. അമ്പടാ, അതാ പൊടികൾ ഇടാനാണ്. അടച്ചു വെച്ച. ഹായ്, ചിക്കൻ വന്നും അന്ന് തിന്നണേട്ടാ നമുക്ക്.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ. അമ്മയ്ക്ക് ഇങ്ങനെ ആയി.
Super super. നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. വേണ്ട, അധികം പുളിയാവണ്ട. ഓ ശരി. കറി കൊള്ളൂലെങ്കിൽ കൊള്ളൂല എന്ന് തന്നെ പറയൂട്ടെ ഏട്ടാ. വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. അറിയണില്ല എന്നാ പറയാൻ വന്നാണല്ലോ. അതാ തിന്നോടോ, താഴെ ഉണ്ടാക്കിയാലും തിന്നോടോ. ഒരാക്കതാ കുരുമുളക് പൊടി ഇടണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളം. അതാ ഇട്ടു. ഇതെന്താ? Pepper powder. എന്താണ് പെപ്പർ പൗഡർ? ആയി. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലാണ് കേട്ടോ ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോ തന്നെ കളർക്കൊന്ന് മാറി.
നമ്മുടെ രണ്ടാം പാലൊക്കെ ചേർത്ത് കറി നന്നായിട്ട് തിളച്ച് പാകത്തിന് ചിക്കനൊക്കെ വെന്ത് വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ കട്ടി തേങ്ങാപ്പാലില്ലേ, നമ്മുടെ ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ പാകമുണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം നമുക്കൊന്ന് വാങ്ങി വയ്ക്കാം കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കറി തിളക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ ദാ ഒരു കുഞ്ഞ് ഷെഫ് ഇളക്കാനായിട്ട് കുഞ്ഞ് കൈയൊക്കെ കൊണ്ട് വന്നു. അപ്പോൾ ഏട്ടനും അച്ഛനും മോനും കൂടി ഇതാ ഇരുന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ദാ ഏട്ടൻ്റെ അടിപൊളി chicken curry ഫൈനൽ സ്റ്റേജിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ തൂവി കൊടുത്താൽ നമ്മുടെ chicken curry റെഡിയാണ്. കറിയൊക്കെ റെഡിയാക്കിയിട്ട് ഏട്ടൻ ദാ മാറി നിന്നു കേട്ടോ. നെയ്ച്ചോറ് എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞു. ഏട്ടൻ ഒരുപാട് അയില ഉണ്ടാക്കിയിട്ട് അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഏട്ടനൊരു പേടി പോലെ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കോളാമെന്നും പറഞ്ഞിട്ട് ഞാൻ ദാ നെയ്ച്ചോറ് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
കിസ്മസും കൂടെ വറുത്തിടാട്ടോ ഒന്ന്. അങ്ങനെ ഇതാ നമ്മുടെ കിച്ചൺ പണിയൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ക്ലീനാക്കി. ഇനി കഴിക്കുമ്പോൾ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഏട്ടൻ്റെ chicken curry എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാനുള്ള ആകാംക്ഷയിലാണ്. കഴിക്കാനുള്ള സമയം ആവുന്നതേ ഉള്ളൂ. സമയം 1 മണി ആയിട്ടുള്ളൂ കേട്ടോ.
ഷാനൂട്ടനാണ് ഏട്ടൻ്റെ നെയ്ച്ചോറും ചിക്കൻ കറിയും ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോണ ആൾ കേട്ടോ.
ആ ആ.
ശരി, കട്ട് ചെയ്യും. അമ്മ ആരെ കൊണ്ടുപോകട്ടാ. എന്താ കുട്ടി പായസം ഉണ്ടാക്കാണല്ലോ. ഹായ്, വെള്ളക്കറി പായസം. ഹായ്, അതാ മുരിങ്ങൻ്റെ ഇല. ആ ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് അതിനെന്താ മക്കൾ ഇഷ്ടമുള്ളപ്പോൾ എടുത്തോന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇടക്കിടക്ക് വന്ന് പൊട്ടിക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ കഴിക്കാനായിട്ടുള്ള ടൈമായിട്ടോ. ഏട്ടൻ്റെ സ്പെഷ്യൽ chicken curry, നെയ്ച്ചോറും സാലഡും. ഷാനൂട്ടന് ഇതാ ഇപ്പൊ കൊണ്ടേ കഴിപ്പിച്ച് വന്നതേ ഉള്ളൂ. ഇനി ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാട്ടോ. എന്താ ചാറ് ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത്രയും നേരമായിട്ട് ഞാൻ ടേസ്റ്റ് പോലും നോക്കിയിട്ടില്ല. എന്താ പാടെന്നൊന്നും എനിക്കറിയത്തില്ല. നോക്കി നോക്കട്ടെ എന്തായാലും. ചിക്കനൊക്കെ നല്ല വെന്തിക്കണം കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സാലഡ് വെച്ച് കഴിച്ചു നോക്കട്ടെ. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റ്. ആ തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ടേസ്റ്റായിട്ട് ഒന്നും അധികം കുത്തലൊന്നും ഇല്ലാത്ത നല്ല മൈൽഡായിട്ടുള്ളൊരു ഫ്ലേവർ. എനിക്കിഷ്ടായി, അടിപൊളി ടേസ്റ്റ്. ഏട്ടൻ ഇത്രയും നല്ല കുക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അറിയൊക്കെ ചെയ്യാ, ഞാൻ വെറുതെ പൊക്കി പറഞ്ഞതാ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ.
നന്നായിട്ടൊക്കെ ഉണ്ടാക്കും, പക്ഷെ ഇടയ്ക്കൊക്കെ മാത്രമേ ഉണ്ടാക്കാനായിട്ട് വരുള്ളൂ എന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെന്നും ഉണ്ടാക്കി ഇങ്ങനെ കഴിച്ച് വേറെ ഒരാൾ ഉണ്ടാക്കി തന്ന് കഴിക്കുമ്പോഴത്തേനും അതൊരു പ്രത്യേക ഒരു ഫീലാണ് അല്ലേ? അങ്ങനെതാ ഞാൻ ആസ്വദിച്ച് കഴിക്കട്ടെ കേട്ടോ. നല്ല ഉപ്പൊക്കെ പാകത്തിനായിട്ട് നല്ലൊരു കറി. അപ്പോൾ ഇതാ ഒരുപാട് നാളുകൂടെ കൂടിയിട്ട് ഞാൻ ഏട്ടൻ്റെ കറിയൊക്കെ ടേസ്റ്റ് ചെയ്ത് എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അങ്ങനെ ഇതാ ആസ്വദിച്ച് ഒരുപാട് കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. കുറച്ച് വീതം വെച്ചായിരുന്നു. ഞങ്ങൾ അമ്മയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുക്ക് ചെയ്തപ്പോൾ അമ്മയ്ക്ക് കുറച്ച് വീതം വെക്കണമെന്ന് തോന്നി. ഏട്ടൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏട്ടൻ കുക്ക് ചെയ്യണതൊക്കെ. അപ്പോൾ കുറച്ച് വീതം വെച്ച് എന്നിട്ടാണ് ഞങ്ങൾ കഴിക്കാനൊക്കെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ, ഏട്ടൻ്റെ കുക്കിംഗ് ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും ഏട്ടൻ ആ ഒരു കമൻ്റൊക്കെ കണ്ടിട്ട് ഏട്ടന് ഇനിയും കുക്കിംഗ് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസും ഏട്ടൻ്റെ കുക്കിങ്ങും ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.